കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്ന് എരുമേലി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ആരംഭിക്കുന്ന I P block, ഇരുപത്തിനാല് മണിക്കൂറും ഒ പി സേവനം, നവീകരിച്ച ഒ പി ഫാർമസി, ആധുനിക കണ്ണ് പരിശോധനാ ഉപകരണങ്ങളുടെ പ്രവർത്തനം എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
നിർവഹിക്കുകയാണ്.
അടുത്തതായിട്ട് പത്രിക പ്രകാശനം നിർവഹിക്കുന്നത്.
വളരെയേറെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ഇത്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള നമ്മുടെ എരുമേലിയിലെ ഈ സി എച്ച് സി, അവിടെ കിടത്തി ചികിത്സ എന്നുള്ളത് ദീർഘനാളുകളായിട്ടുള്ള ഒരു നാടിൻ്റെ ആവശ്യമായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇവിടെ ഇത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ കാലം അത്രയും നമ്മൾ നടത്തിയത്. പ്രത്യേകിച്ച് ഈ സി എച്ച് സിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ശബരിമല സീസണിനോടനുബന്ധിച്ചും അതോടൊപ്പം എല്ലാ മാസവും നട തുറക്കുമ്പോൾ അയ്യപ്പ ഭക്തന്മാർ ധാരാളമായി എത്തുന്ന സ്ഥലമെന്നുള്ള നിലയിൽ ഇവിടെ ഒരു സി എച്ച് സി നല്ല നിലയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടാകണം എന്നുള്ളത് തീർച്ചയായിട്ടും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകമായി ബ്ലോക്ക് പഞ്ചായത്തിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അവിടെ അധികമായി ഡോക്ടറെ ഉൾപ്പെടെ അതുപോലെ എച്ച് എം സിയിൽ നിന്ന് പുതിയ രണ്ട് സ്റ്റാഫിനെ ഉൾപ്പെടെ നിയോഗിച്ചുകൊണ്ട് രാത്രിയിൽ കൂടി സേവനം ഉറപ്പാക്കുകയാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഇവിടെ ഒരു തസ്തിക കൂടി അനുവദിച്ചുകൊണ്ട് അതൊരു സ്ഥിരം സംവിധാനത്തിലേക്ക് നമുക്ക് എത്തിക്കുക എന്നുള്ള അതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുമെന്നുള്ളത് കൂടി ആ കാര്യങ്ങൾ കൂടി തീരുമാനം എടുക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. അതുകൂടി അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.
പരിപാടിയോട് അനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഏറെ അഭിമാനകരമായ ഒരു സാഹചര്യമാണ് എന്ന് എടുത്തു കാണിക്കാൻ, ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൊതു ആരോഗ്യ മേഖലയിൽ ആശുപത്രികളുടെ എല്ലാം സൗകര്യങ്ങൾ, അവിടെ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ എല്ലാം കൂടുതൽ മികച്ചതാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. മുൻകാലങ്ങളിലും വ്യത്യസ്തമായി ആരോഗ്യ മേഖലയുടെ പങ്കും പ്രാധാന്യവും പ്രസക്തിയും ഏറെ വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആന്റോ ആന്റണി എം പി മുഖ്യ അതിഥിയായിരുന്നു.
ഏഴ് ഡോക്ടർമാരുടെ സൗകര്യം കൂടെ ഉറപ്പുവരുത്തി. പക്ഷേ അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അതേ വേഗത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. ഇന്ന് വീണ്ടും I P വിഭാഗത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അത് ഈ നാടിനെ സംബന്ധിച്ച് വളരെ ആശ്വാസപ്രദമാണ്. കാരണം ഇന്ന് നിരവധി നിരവധി രോഗങ്ങൾ നമ്മളെ വേട്ടയാടുകയാണ്.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ടി ജെ മോഹനൻ നിവേദന സമർപ്പണം നിർവഹിച്ചു.
ജില്ലാ medical officer doctor N പ്രിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം advocate Shubhesh Sudhakaran, block panchayat vice president T S Krishnakumar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജിമോൾ സജി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ജയശ്രീ ഗോപിനാഥ്, ഷക്കീല നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എമേഴ്സൺ, അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ജോളി മടുക്കുകുഴി, ജൂബി അഷ്റഫ്, രത്നമ്മ രവീന്ദ്രൻ, പി കെ പ്രതിഭ, മാഗി ജോസഫ്, ജോഷി മംഗലം, ഡാനി ജോസ്, അനു ഷിജു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലിസി സജി, ഗ്രാമപഞ്ചായത്ത് അംഗം നാസർ പനച്ചിയിൽ, ഡോക്ടർ പി റിക്സൺ പോൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumeli.